റൂബൻ നെവസ് പെനാൽറ്റി കിക്ക് വലയിലാക്കിയതോടെ കണ്ണീരടക്കാനാകാതെ ഗ്രൗണ്ടിൽ മുട്ടുകുത്തിയിരുന്ന് കരഞ്ഞ് പോർച്ചുഗൽ സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. എത്രമാത്രം വിലപ്പെട്ടതാണ് പോർച്ചുഗലിനായുള്ള ഈ കിരീട നേട്ടമെന്ന് റൊണാൾഡോയിൽ നിന്ന് വന്ന കണ്ണീരിൽ നിന്ന് വ്യക്തമാണ്. റൊണാൾഡോയെ നിശബ്ദനാക്കി നിർത്താൻ സ്പെയിനിന്റെ പ്രതിരോധ നിരയ്ക്ക് ഭൂരിഭാഗം സമയത്തും സാധിച്ചിരുന്നു. എന്നാൽ 61-ാം മിനിറ്റിൽ ഗോൾ നേടി സ്പെയിനിനെ റൊണാൾഡോ 2-2-ന്റെ സമനിലയിൽ പൂട്ടി കളി പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്കും എത്തിച്ചു. പോർച്ചുഗലിനായി നെവസ് അവസാനത്തെ പെനാൽറ്റി കിക്ക് എടുക്കാൻ പോകുന്ന സമയം ആകാംക്ഷ അടക്കാനാകാതെ റൊണാൾഡോ സഹതാരത്തിന്റെ പിന്നിൽ മുഖം മറച്ചു. നെവസിന്റെ കിക്ക് വലയിലാകുന്നത് റൊണാൾഡോ കണ്ടോ എന്നതുപോലും വ്യക്തമല്ല. പോർച്ചുഗൽ കിരീടം ഉറപ്പിച്ചതോടെ ഉള്ളിലടക്കിയ എല്ലാ വികാരവും നിറഞ്ഞൊഴുകി റൊണാൾഡോ കുട്ടികളെ പോലെ ഇരുന്ന് കരഞ്ഞു. ക്ലബ്ബുകൾക്കൊപ്പം ഒരുപാട് കിരീടങ്ങൾ ഞാൻ നേടിയിട്ടുണ്ട്. എന്നാൽ പോർച്ചുഗലിനായി കിരീടം നേടുന്നത് ഒരു പ്രത്യേക അനുഭവമാണ്. ഇത് കണ്ണീരാണ്. ലക്ഷ്യം നേടിയെടുത്തിരിക്കുന്നു. സന്തോഷം നിറഞ്ഞ നിമിഷമാണ്, റൊണാൾഡോ പറഞ്ഞു.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.